Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ജാപ്പാനീസ് ടെക്നോളജിയാണ് കേട്ടോ ഇത് കാണുന്നത്. അതായത് എന്താ പറയുക, കൊക്കഡോമോ കൊക്കേഡോ kokedama എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ഇത്തിരി ചകിരിച്ചോറ് എടുക്കുക, പിന്നെ ഇത്തിരി പിന്നെന്താ പറയുക, പിന്നെ ഇത്തിരി മണ്ണ്, ചാണകപ്പൊടി, ഇത് മൂന്നും മൂടി കുഴച്ചിട്ട് ഉണ്ട മാതിരി ആക്കിയിട്ട് നമ്മൾ പായലില്ലേ, പായൽ ചെത്തിയെടുക്കണം. പായൽ ചെത്തിയെടുത്തിട്ട് അതിൻ്റെ മീതെ ഒട്ടിച്ച് വയ്ക്കുക. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമുക്ക് എന്നിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഇതാ കണ്ടില്ലേ, പായലാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ആ പായലിൽ നമുക്ക് എന്തെങ്കിലും ഒരു പടർന്നു വരുന്ന ഒരു ചെടിയുടെ, അത് ഞാനിപ്പോൾ പിങ്ക് ലേഡിയാണ് കേട്ടോ അത് ഇതിലിട്ടിരിക്കുന്നത്. ഈ പായലുള്ളതിൽ പിങ്ക് ലേഡിയാണ് ഇട്ടത്. ഇതിപ്പോൾ ചെയ്തൊന്നുമല്ല കേട്ടോ, കുറേ നാൾ മുമ്പ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോഴാണ് എനിക്കിത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് തോന്നിയത്. അതിൻ്റെ മുകളിൽ ഒരു ഓർക്കിഡ് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, അത് വേറെ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ആ മൂന്നെണ്ണമാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഒന്നിൽ ടർട്ടിൽ വൈനാണ്. നമുക്ക് ഏത് ചെടി വേണമെങ്കിലും റോസോ എന്ത് വേണമെങ്കിലും വെക്കാം. Thanks for watching my video.